അപ്പം എന്താ പ്രത്യേകത? നിങ്ങൾ ഓർഡർ ചെയ്താൽ നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും പാർട്ടി ഉണ്ടെങ്കിൽ, വലിയ വലിയ പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ അവിടേക്ക് ഇവർ വരുന്ന പറഞ്ഞ് വാഹനത്തിൽ ബാറ്. പക്ഷേ കഴിഞ്ഞിട്ടില്ല, വീണ്ടും വികസിപ്പിച്ചു. അതെന്തേ? കള്ളുമന്ത്രി എന്താ പേര്, ഇപ്പോൾ പേര് മറന്നല്ലോ, രാകേഷ് എന്താ പേര്, രാജേഷ് എന്താ പേര്, അദ്ദേഹം പറഞ്ഞു ബാറുകൾ ഒന്നും കൂടി വികസി ഒന്നും കൂടി സുതാര്യമാക്കും എന്ന് പറഞ്ഞാൽ സാധാരണക്കാരനും ഫാമിലി അടക്കം വന്ന് കുടിക്കാനുള്ള സൗകര്യത്തിൽ ഒരു മാറ്റം വരുത്തുന്ന പറഞ്ഞത്. അപ്പൊ എത്ര വികസനമായി? കള്ളുമ്പോൾ തന്നെ ഒരുപാട് വികസനം അങ്ങനെയൊക്കെ വികസിപ്പിച്ച്. ഏ പിന്നെ അതിന് ശേഷമാണെങ്കിൽ നമുക്ക് പോകും കുട്ടികളെ കൊണ്ട് ഇപ്പോൾ ഒരു വികസനം, സ്കൂളിൽ വികസനം നടത്തണം. ആ സ്കൂളിൽ വികസനം നടത്താൻ തുടങ്ങി. എങ്ങനെ തുടങ്ങി? പഴയ മാതിരിയൊന്നുമല്ല, ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ മിക്സ് ആയിട്ട് ഇരിക്കട്ടെ, എന്താ ജെൻഡർ ന്യൂട്രൽ എന്നൊക്കെ പറഞ്ഞ കിടന്നോ, ഏ ഒരുമിച്ചിരിക്കട്ടെ. അപ്പോൾ ഓരോ പറഞ്ഞു ഒരുമിച്ചത് പ്രശ്നമാണ്, ഒക്കെ വലിയ വലിയ കുട്ടികളാണ്, ഒക്കെ വികാരങ്ങളൊക്കെ ഉണ്ടായ കുട്ടികളാണൊക്കെ. പത്താം ക്ലാസ് എന്ന് പറഞ്ഞാൽ തന്നെ പത്താറ് വയസ്സായ കുട്ടികളൊക്കെ, പെൺകുട്ടികളൊക്കെ പത്താം പതിനാല് പന്ത്രണ്ട് വയസ്സിൽ തന്നെ കുട്ടികൾക്കൊക്കെ ഇത് തുടങ്ങും. പന്ത്രണ്ട് പതിമൂന്ന് വയസ്സായ പെൺകുട്ടിയൊക്കെ പ്രസവിക്കും. അപ്പോൾ ഒരുമിച്ച് ഇരുത്തണോ? അപ്പം അതിന് പരിഹാരം കണ്ടു. എന്താണ്? വികാരങ്ങളൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ പരസ്പര സമ്മതപ്രകാരം ബന്ധപ്പെടാം. ഏ ബന്ധപ്പെടാം പരസ്പര സമ്മതപ്രകാരം. അപ്പോൾ ആരോ പറഞ്ഞു, അല്ല അതിപ്പോൾ എന്നാലിപ്പോൾ ഇതൊക്കെ പ്രശ്നമല്ലേ, പിന്നെ അവർ കേസ് കൊടുത്താലോ? അപ്പോൾ എന്താക്കി? വികസനം വീണ്ടും കൊടുത്തു. ഒരു എഗ്രിമെന്റ് പേപ്പർ ഇറക്കി സർക്കാർ. ഇപ്പം അന്യ സ്ത്രീയുമായിട്ട് ബന്ധപ്പെടുകയാണെങ്കിൽ ഒരു പേപ്പർ കിട്ടും, അശൈ പോയാൽ കിട്ടും. ലൈംഗിക ബന്ധ ബന്ധപ്പെടുന്നതിന് മുന്നേ ഒരു എഗ്രിമെന്റ് രണ്ട് കൂട്ടരും, ഇനി ഡേറ്റിന് ഞങ്ങൾ ഇന്ന ദിവസം ഞങ്ങൾ ബന്ധപ്പെടാൻ പോവുകയാണ്, ബന്ധപ്പെടേണ്ടതൊക്കെ പറഞ്ഞാൽ ആളെ പേര് അഡ്രസ്സ് കൊടുത്തതാണ്. അപ്പോൾ പ്രശ്നമില്ലല്ലോ. പിന്നെ അവൾ എന്ത് കേസ് കൊടുത്താലും അത് ഫലിക്കൂല. അപ്പോൾ അങ്ങനെ അനുമതി കൊടുത്തു. അപ്പോൾ പിന്നെ വീണ്ടും ഒരു ചോദ്യം വന്നു, അതല്ല അഥവാ ഗർഭിണിയായാലോ? അപ്പോൾ ഗർഭനിരോധന മാർഗങ്ങൾ അവന്മാർക്കുണ്ട് സ്കൂളിൽ അതൊക്കെ ഗർഭനിരോധന മാർഗങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. കഴിയുമ്പോൾ പിന്നെ പറയും, എന്നാലും യാദൃശികമായിട്ട് ഗർഭിണിയായാലോ? ആ സർക്കാർ ഉത്തരവ് വന്നു, ഇതാ പുതിയ നിയമം വന്നു, കോടതി നിയമം. എന്താ നിയമം? കോടതി ഇടപെട്ടു. ഓ അങ്ങനെയുണ്ടോ? യാദൃശികമായിട്ട് നിങ്ങൾക്ക് പള്ളി ഉണ്ടായിക്കഴിഞ്ഞാൽ, ഗർഭിണിയായി കഴിഞ്ഞാൽ നിങ്ങൾക്കത് അലസിപ്പിക്കാം, ഡോക്ടർമാർ അത് അലസിപ്പിച്ച് കൊടുക്കണം, അബോർഷൻ ചെയ്ത് കൊടുക്കണം എന്ന് പറഞ്ഞു. യാറോ അതിനാരുടെ സമ്മതം ആവശ്യമില്ല, ഈ സ്ത്രീയുടെ മാത്രം സമ്മതം മതി, ഗർഭിണിയുടെ മാത്രം സമ്മതം മതി അബോർഷൻ ചെയ്യാൻ. ഡോക്ടർമാർക്ക് ഉത്തരവ് കൊടുത്തു. എങ്ങനെയുണ്ട്? അതാണ് കാലഘട്ടം. ഇങ്ങനെ ആയപ്പോൾ ഇപ്പൊക്കെ എല്ലാം സൗകര്യമായിട്ടോ, ഒരുമിച്ചിരുത്തിയായി ഒരുമിച്ചിരുത്തിയാൽ ഒരുമി ഒരുമി വികാരം വരും, പുരുഷന് വേഗം വികാരം വരും, വികാരം വരും. അങ്ങനെ എല്ലാം ആക്കുന്നു, ഒക്കെ റെഡിയാക്കുന്നു, സമ്മതം അഗ്രിമെൻ്റ് ആക്കുന്നു. അതാ പള്ളി ഗർഭിണിയായി കഴിഞ്ഞാലോ അങ്ങനെ ചെയ്യുക, അബോർഷൻ ചെയ്യാനല്ലേ അനുമതി കിട്ടി. ഈ പെൺകുട്ടികളൊക്കെ അറിയണേലൊക്കെ അറിഞ്ഞോളി.
ഹോസ്പിറ്റലിൽ ചെന്നിട്ട് അബോർഷൻ ചെയ്യാൻ ആവശ്യപ്പെടാം. നിങ്ങളുടെ മാത്രം സമ്മതം മതി, പേപ്പർ ഒപ്പിട്ടാൽ മതി, വേറെ ആരും ആവശ്യമില്ല, ഭർത്താവിൻ്റെയോ. ഇനി അന്യ സ്ത്രീക്ക് പോകട്ടോ. പിന്നെ വേറൊന്നുണ്ട്, സ്ത്രീക്ക് സമ്മതമാണെങ്കിൽ വേറൊരു നിയമം വന്നു, സ്ത്രീക്ക് സമ്മതമാണെങ്കിൽ ഏത് പുരുഷനുമായിട്ട് ബന്ധപ്പെടാം എന്ന് പറഞ്ഞാൽ സ്വന്തം ഭാര്യക്ക് വേറെ പുരുഷന്മാരായിട്ടും ബന്ധപ്പെടാം. ഏതല്ലേ തിരിച്ചോളി, ഇതല്ലോ കർക്ക് ഒക്കെ തിരിച്ചോളി, അങ്ങനെയും ബന്ധപ്പെടാം. അവർക്ക് സമ്മതം ഉണ്ടെങ്കിൽ ഭർത്താവിനൊന്നും ഒരു ഓപ്ഷനുമില്ല, ബന്ധപ്പെടാം. ഇപ്പൊ പേപ്പറിന് വേണ്ടോ, ഇപ്പൊ പേപ്പറുണ്ടോ, അവർക്ക് എഗ്രിമെന്റ് പേപ്പർ കൂടി വേണം ചെയ്യാൻ. അങ്ങനെ ബന്ധക്കുമ്പം ഇനിയിപ്പോൾ ഇങ്ങനെ ഒരുമിച്ച് ഇരുന്നിട്ടും കുട്ടികൾ അങ്ങനൊന്നും ഒരു ബന്ധപ്പെടുന്നില്ല. ഇങ്ങനെ അല്ലാതെ ഒരു എന്നാലും ഇങ്ങനെ കുട്ടികളൊക്കെ അല്ലേ. അപ്പം എന്ത് കാട്ടി, പുതിയതൊന്ന് വന്നു, സുംബ. ഇപ്പതാ സുംബ ഡാൻസ്. സുംബ എടുക്കൂ, ഡാൻസ് എടുക്കൂ, പെൺകുട്ടികൾ ഡാൻസ് എടുക്കൂ, ടീച്ചർമാർക്ക് ഡാൻസ് എടുക്കൂ. അങ്ങനെ അങ്ങനെ ചെക്കന്മാർക്കും ആണുങ്ങൾക്കും എല്ലാവർക്കും ഇങ്ങനെ ആവേശങ്ങൾ വരട്ടെ. സ്ത്രീയുടെ അവയവങ്ങൾ പുരുഷനെ ആസ്വദിക്കാനുള്ളതാണ്. ഏ അവർ തട്ടിടണ്ട, അവർ പർദ്ദട പർദ്ദടണ്ട, തലൊന്നും മറക്കണ്ട, മുഖം മറക്കാൻ പാടില്ല. അത് ഞങ്ങൾക്ക് ദർശന സുഖം, വാദ്യസുഖം ഞങ്ങൾക്ക് അവ ആഘോഷിക്കാനുള്ളത് പറഞ്ഞിട്ട് ആണുങ്ങളാണ്, അത് സ്ത്രീകളല്ല ആവശ്യപ്പെടുന്നത്. സ്ത്രീക്കുള്ള നിയമങ്ങൾക്ക് ആവശ്യം സ്ത്രീകളല്ല, പുരുഷന്മാർ ആണ് ആവശ്യപ്പെടുന്നത്. അവൾക്ക് പർദ്ദടണ്ട, അവൾ മക്കന എന്താ പറയുക, മറ്റേ കാഫ് ഇല്ല നിക്കാഫ് എന്താ പറയുക, അവളുണ്ട മുഖം കാണിക്കണം, അത് കാണിക്കണം. ഏ അങ്ങനായിട്ട് ഇങ്ങനെ പല പല കാര്യങ്ങളും ഇങ്ങനെ സർക്കാർ നടപ്പിലാക്കി കൊടുക്കുക. അതിൻ്റെ ഭാഗമായി.